നമ്മുടെ മലപ്പുറത്തെ കുഞ്ഞാണ് കേട്ടോ. കുഞ്ഞിനെ നമ്മൾ വന്ധീകരിച്ചു. നിലവിലിപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയാണ്. കാരണം അവൾക്ക് ട്യൂമർ ഉണ്ടായിരുന്നു. അതൊരു കൂടിയ സ്റ്റേജിലേക്ക് പോയി. രണ്ടെണ്ണം കഴിഞ്ഞു. ഇനി നമുക്ക് നാലെണ്ണമാണ് പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് സ്മെല്ലൊക്കെ വന്ന് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കുഞ്ഞ്. അവളുടെ ചെവി നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സേഫ് സുഖമായിട്ടിരിക്കുന്നു അവൾ. കണ്ടോ, ചെവിയൊക്കെ നമ്മൾ കട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഭയങ്കര സാധുവാണ് കേട്ടോ, പാവമാണ് കുഞ്ഞ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുഞ്ഞുണ്ടായിരുന്ന സ്ഥലത്ത് തന്നെ തിരികെ വിടുന്നതാണ്. എല്ലാവരും സഹകരിക്കണം. ആ കുഞ്ഞ് അത്രയ്ക്കും ഒരു പാവം പിടിച്ചൊരു കുഞ്ഞാണ്. പാവമാണ് കേട്ടോ ആ കുഞ്ഞ്. അപ്പം നമ്മളിന്ന് ഫുഡിന് വന്നതാണ്. അപ്പം നമുക്കിതുപോലെ ഇനി രണ്ട് പൊതിയും കൂടി വാങ്ങിക്കണം. അപ്പം നമുക്കൊരുപാട് പേര് കൂടിയിട്ടുണ്ട്. അപ്പം നമുക്കന്ന് ഉപ്പേരി, ചിലർക്ക് ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഇത്തിരി പയറും കായായിട്ട് ഉപ്പേരി വാങ്ങിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു മുട്ടയും കൂടി ഇതിനകത്ത് ചേർത്ത് ഉണ്ട്. മുട്ട ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു മുട്ട ഈ പൊതിയിൽ ചേർത്തു. രണ്ട് മുട്ട ചേർത്തിരിക്കുന്നത് നമ്മുടെ ലാബ് കുഞ്ഞുണ്ടല്ലോ, അവൾക്കാണ് കേട്ടോ കൂടുതലും. അപ്പോൾ അവളുടെ പൊതിയിൽ നമ്മൾ രണ്ട് മുട്ട ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ, നിങ്ങൾക്കറിയാം, നമ്മുടെ പോപ്പിമോൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പം നമുക്ക് പോപ്പിമോൻ്റെ അടുത്ത് പോവാം കേട്ടോ. ഇത് പോപ്പിമോൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. പോപ്പിമോന് ആഹാരം കാണുമ്പോഴേക്കും അങ്ങോട്ട് ചാടി വീഴാണ്. ആഹാരം കിട്ടാത്തതുകൊണ്ടല്ല കേട്ടോ, നമ്മളോടുള്ള സ്നേഹവും അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് ഞാൻ എന്തെങ്കിലും അവന് കൊണ്ടുപോയി കൊടുക്കുമല്ലോ, ആ ഒരു കരുതലും കൊണ്ടാണ് എന്നെ കാണുമ്പോൾ ചാടി വീഴുന്നത്. പിന്നെ പലരും പല സ്ഥലത്തും ഡോഗുകളുടെ കാര്യത്തിൽ നമ്മൾ വിളിക്കാറുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ പല സ്ഥലത്തും ഡോഗുകൾ ഇങ്ങനെ പ്രസവിച്ച് കൂട്ടി ഇതൊക്കെ ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾ പല സ്ഥലത്തും അനാഥരാവുകയാണ്. പക്ഷെ നമുക്കൊരു മാർഗ്ഗമില്ല. അതിന് ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ വന്ധീകരണം തന്നെയാണ് കേട്ടോ. പലരും എന്നെ ഒത്തിരിയേറെ കോളുകൾ എനിക്ക് വരുന്നുണ്ട്. അപ്പം നമ്മുടെ പരിസരത്ത് ഒരു ഡോഗ് ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പം നമ്മൾ ഏതെങ്കിലും മറ്റുള്ളവർ, അവിടെയുള്ള ആൾക്കാരെ മറ്റുള്ളവരൊക്കെ സമീപിച്ച് അല്ലെങ്കിൽ നമ്മളെയൊക്കെ സമീപിച്ച് ഒരു ചെറിയൊരു സഹായം നമ്മളിൽ നിന്നും കിട്ടി അവരെ വന്ധീകരിക്കുക എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ മാർഗ്ഗം. കാരണം ഒത്തിരിയേറെ കോളുകൾ എനിക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ്. ഇനി നമുക്ക് നമ്മളെ കുറച്ച് കുഞ്ഞുങ്ങളെ നമ്മളിവിടെ ഒരു പറമ്പിൽ നിർത്തിയിട്ടുണ്ട്. ഇതുവരെയും കുഞ്ഞുങ്ങളെ നമുക്ക് ഒരു സ്ഥലത്തും നമുക്ക് നിർത്താനുള്ള ഒരു ഇതില്ല. പല സ്ഥലത്തും നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ പെൺകുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരു പറമ്പായതുകൊണ്ട് അവരവിടെ എല്ലാവരും ഉണ്ട്. പിന്നെ അവരുടെ അമ്മ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരെ പേടിപ്പിച്ച് ഭയങ്കര ഇതായിട്ട് വളർത്തിയേക്കണതുകൊണ്ട് അവരങ്ങനെ അടുത്തേക്ക് വരത്തില്ല. പിന്നെ ഞാനിവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവരും ഞങ്ങളും അവിടെയുള്ള നാട്ടുകാരൊക്കെ ഭക്ഷണം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവരെ സ്നേഹിക്കുന്ന കുറേ പേര്, അത്രേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇതിന് ശേഷം നമ്മളിപ്പോൾ 3 മാസം കഴിഞ്ഞു. ഇനി 4 കണ്ടോ, ഇവിടെ പാത്രം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞാനിപ്പോൾ ഭക്ഷണം കൊണ്ട് ഇട്ടതാണ്. അതിന് മുമ്പ് ആരോ അവിടെ ഭക്ഷണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രതിവിധി 4 മാസം കഴിയുമ്പോൾ ഒരു പെൺകുഞ്ഞുങ്ങളായതുകൊണ്ട് അതിനകത്ത് ഒരു 4 പേരാണ് കാണുന്നത്. അതിൽ നമ്മളൊരു 3 പേരെങ്കിലും നമ്മൾ 4 മാസം കഴിയുമ്പോൾ വന്ധീകരിച്ച് അവിടെ തന്നെ നിർത്താം എന്നുള്ളതാണ് ആ പരിസരത്ത് തന്നെ. അല്ലാതെ നമുക്ക് വേറൊരു പോംവഴിയില്ല. പിന്നെ ഈ കുഞ്ഞുങ്ങളൊക്കെ കണ്ണ് വിരിയുന്നതിന് മുമ്പേ കൊണ്ട് കളയാൻ പോയതാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ നമ്മൾ രക്ഷിച്ചു, ഇത്രയും വരെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്, ആ പരിസരത്തുള്ളവരോട്, ഇങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അല്ലാതെ കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാൻ ആരും വന്നിട്ടില്ല.
പേടിക്കണ്ട, കഴിച്ചോ.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ പരിസരത്തോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തൽക്കാലം ഭക്ഷണം കൊടുത്ത് നിർത്താം. നമ്മുടെ പരിസരത്ത് ഒഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ എന്തുണ്ടെങ്കിലും അവിടെ ഒരു പാത്രവും വെള്ളവും ഭക്ഷണം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരവിടെ കഴിഞ്ഞു കൂടിക്കോളും.
എന്തിനാ? ഏ?
സമയമാകുമ്പോൾ നമ്മളതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ അറിയിച്ച് ഒന്നോ രണ്ടോ പേരെ വന്ധീകരിക്കാം. അങ്ങനെ ഒരു സഹായമാണ് നമുക്കിനി ചെയ്യാൻ പറ്റുള്ളൂ ഇവരുടെ കാര്യത്തിൽ. കാരണം പല സ്ഥലത്തും 7ഉം 8ഉം കുഞ്ഞുങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ശോശുവിന് ഞാൻ മരുന്ന് ഒഴിച്ച് കൊണ്ടതുകൊണ്ട് ഈ അയിത്തം കൽപ്പിച്ച് നിൽക്കുകയാണ് ശോശു. എൻ്റെ അടുത്തേക്ക് വരില്ല കേട്ടോ. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങൾ ഞാൻ കണ്ണിൽ മരുന്ന് ഒഴിച്ച കാരണം കൊണ്ട് ഇങ്ങനെ മാറി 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 നടക്കുകയാണ് അവൾ. ഭക്ഷണം കഴിക്കാനായിട്ട് വരില്ല. ഞാൻ മാറിക്കഴിഞ്ഞാൽ മാത്രമാണ് അവൾ ഭക്ഷണം കഴിക്കാൻ വരുള്ളൂ. അവൾക്ക് നമ്മൾ മെഡിസിൻ സിംബാരിക്ക കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കഴിക്ക് പോയത് കഴിക്കടി.
കുറേ പേര് ഇവൾക്കും വേറൊരു നമ്മളൊരു സുന്ദരി, കറുത്ത സുന്ദരി, അവൾക്കും മരുന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലാബ് കുഞ്ഞിന് ഇതുവരെ നമുക്കൊരു വീട് റെഡിയാക്കാൻ പറ്റില്ല. നമ്മളെ രാജകുമാരിയാണ് കേട്ടോ അവൾ. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. ചെറിയ കുഞ്ഞാണ്, അവൾക്കധികം ഏജൊന്നുമില്ല. മുട്ട ചേർത്തുള്ള ചോറാണ് കേട്ടോ. ഇപ്പോൾ അവൾക്ക് മുട്ട ചേർത്ത് ചോറ് കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഡോഗ് ഫുഡ് കൊടുക്കുന്നതിൻ്റെ പേരിൽ വേഗം തന്നെ അതുണ്ടോ എന്നുള്ളൊരു ഇതിലാണ് കഴിക്കുന്നത് കേട്ടോ. അത് കിട്ടണം അവൾക്ക്. അപ്പോൾ അതിന് ശേഷം ഞാൻ അതും കൊടുത്തു. പിന്നെ അവിടെ അവർ സ്നേഹിക്കുന്നവരുണ്ട്. അവിടെ സ്ഥാപനം നടത്തുന്ന കുറച്ച് പേരൊക്കെ അവളെ സ്നേഹിക്കുന്നവരുണ്ട്. പക്ഷേ അവൾക്ക് ബിസ്ക്കറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവൾ കഴിക്കില്ല. പിന്നെ പലർക്കും അറിയില്ല ഇവർക്ക് എന്താ കൊടുക്കണ്ടേന്നുള്ളത്. അപ്പോൾ നല്ലൊരു വീട് കിട്ടുന്നവരെ നമ്മൾ തൽക്കാലം അവിടെ തന്നെ നിർത്തിയിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് ഡോഗ് ഫുഡൊക്കെ ഇപ്പം നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി പേര് സഹായിക്കുന്നതിൻ്റെ പേരിൽ ഭക്ഷണത്തിന് എന്താ പറയുക യാതൊരു വക പഞ്ഞുമില്ല കേട്ടോ. ഒത്തിരി പേര് കുഞ്ഞുങ്ങൾക്ക് ഫുഡിനും മുട്ടയ്ക്കൊക്കെ നമ്മളെ സഹായിച്ചായിരുന്നു. ഒത്തിരി നന്ദിയുണ്ട് എല്ലാവർക്കും. അത് കാരണം എനിക്ക് സത്യം പറയാലോ വല്ലാത്തൊരു സന്തോഷമുണ്ട്. കാരണം മറ്റേത് ഞാൻ ഭയങ്കര പിശുക്കിയും വിഷമിച്ചും വേദനിച്ചും ഒക്കെയാണ് നടന്നായിരുന്നത്. ഇപ്പോൾ ഒത്തിരി പേര് നമ്മളെ സഹായിച്ചു. അപ്പോൾ നമ്മുടെ ജൂലിറ്റു ആണ് കേട്ടോ. ജൂലിറ്റുവിനെ നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയാമല്ലോ. അവൾ സേഫാണ്. പിന്നെ എന്താ അവളിങ്ങനെ പ്രസവിച്ച് കൂട്ടുകയാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളെവിടെയാണെന്ന് അവളെന്നെ കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ അവിടെ അവൾ നിന്നിരുന്ന സ്ഥലത്തൊക്കെ കടകളും അവിടെ ഒഴിഞ്ഞെടുക്കുന്ന കുറേ പറമ്പൊക്കെ ഉണ്ടായി. ഇപ്പോൾ അവരവിടെയൊക്കെ വിശ്രമിച്ചായിരുന്നതാണ്. ഇപ്പോൾ ഈ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തൊക്കെ ചെറിയ കടകളും ബിൽഡിങ്ങൊക്കെ വന്നതുകൊണ്ട് കുഞ്ഞുങ്ങളവളെ എവിടെയാണെന്ന് അറിയില്ല. സേഫാണ് അവളുടെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും 4-5 കുഞ്ഞുങ്ങളുണ്ടാവാറ്. പിന്നെ നമ്മുടെ ഡാഷ് കുഞ്ഞ് പാവം, അവനൊരു പാത്രം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചപ്പോൾ ഒരാൾക്ക് മാത്രമേ അവിടെ പാത്രം കിട്ടിയുള്ളൂ. ഇവന് ഞാൻ കവറിലാണ് കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഡാഷ് കുഞ്ഞിന് പെഡിഗിരിയുണ്ട് കൂടുതലിഷ്ടം. അവന് ഭയങ്കര കൊതിയനാണ് പെഡിഗിരി കഴിക്കാൻ വേണ്ടിയിട്ടിങ്ങനെ എന്നെ കാത്ത്. ഞാൻ ചോറ് കൊടുത്താലും അവൻ കഴിക്കത്തില്ല കേട്ടോ. ഞാനിത്തിരി നമ്മുടെ കയ്യിലുള്ള ഗ്രേവി ഓർത്ത് കുറച്ച് കൊടുത്തതാണ് അവൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നും കക്ഷി കഴിക്കുന്നില്ല. കക്ഷിക്ക് ഡോഗ് ഫുഡാണ് കൂടുതലിഷ്ടം. രണ്ടുപേരും നമ്മളിവിടെ തന്നെ നിർത്തിയിരിക്കുന്നത് സേഫാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ അവന് ഒരു ബെൽറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ബെൽറ്റ് കാണുന്നില്ല. പഴയ ബെൽറ്റ് ഞാൻ ഊരി വെച്ചിരുന്നു. അപ്പോൾ ആ ബെൽറ്റ് കാണുന്നില്ല. അങ്ങനെ ഊരിപ്പോയതാണോ എന്താണെന്ന് അറിയില്ല.
ഇവനാദ്യം ഡോഗ് ആരോ കാലിന് ചെറിയൊരു ഒടിവൊക്കെ ഉണ്ടായി, അതൊക്കെ മാറി രണ്ട് കുഞ്ഞുങ്ങളും സന്തോഷമായിട്ട് അവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മുടെ പരിസരത്തൊക്കെ ഇതുപോലെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരണ്ട, നമ്മുടെ വീടിന്റെ പറമ്പിന്റെ ഒരു വശത്ത് നമ്മൾ ഭക്ഷണം വെച്ച് കൊടുക്കുക. കാരണം പല സ്ഥലത്തും പലരും എനിക്ക് വരുന്ന ഒരുപാട് കോളുകളുണ്ട്. അതിലൊക്കെ വീട്ടമ്മമാർ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ്. കാരണം 10ഉം 20ഉം 40ഉം ഒക്കെയാണ് കേട്ടോ ഓരോ വീടുകളിൽ. നമ്മൾ തന്നെയാണ് അതിന് ഉത്തരവാദി. അവസാനം ഇപ്പോൾ അവർക്ക് നിർത്താൻ പറ്റാതെ പലരെയും പൈസ കൊടുത്ത് ഷെൽട്ടറിലേക്ക് ആക്കുന്നു. ഒരുപാട് ബുദ്ധിമുട്ടറിയിച്ച് ഒരുപാട് കോളുകൾ എനിക്ക് വരുന്നുണ്ട്. അതിന്റെ പേരിൽ പറയുകയാണ്, നിങ്ങൾ ഡോഗ് എവിടെയാണോ അവിടെ ഭക്ഷണം കൊടുക്കുക. പിന്നെ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ ഡോഗിനെ വന്ധീകരിക്കുക എന്നുള്ളതാണ് അതിനെ രക്ഷിക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗ്ഗം. അപ്പോൾ 5-7 കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളെ സേഫാക്കാൻ നമുക്ക് പറ്റില്ലായിരിക്കാം. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുക. അവരെവിടെയാണുള്ളത് അവിടെ ഒരു പാത്രവും വെള്ളവും വെച്ച് കൊടുക്കുക. അവരവിടെ കഴിച്ചു കൂട്ടുന്നതിന് ശേഷം നമ്മൾ അമ്മ ഡോഗിനെ വന്ധീകരിക്കുക, മറ്റുള്ളവരുടെ സഹായം തേടി അങ്ങനെ ഒരു ഉപകാരം നമ്മൾ ചെയ്തു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവരിവിടെ ഇവിടെ കടയും അവിടെ എല്ലാ സ്ഥലത്തും ഇവർക്ക് ഇവിടെ എല്ലാ സ്ഥലത്തും കയറി ചെല്ലാം കേട്ടോ. ഒരു ചെറിയ ചായക്കടയും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് കുഞ്ഞുങ്ങൾ മരുന്നൊക്കെ കൊടുത്ത് വേറെ സ്ഥലത്തുള്ളതാണ്. അവർക്ക് ഞാനിത്തിരി ചോറ് ഞാൻ വേവിച്ച് കൊണ്ടുവന്നിട്ടാണ് ഫിഷൊക്കെ ചേർത്ത് കഞ്ഞി പോലെ ആക്കി കൊണ്ടുവന്ന് അവർ കുറച്ച് അധികം പേരുണ്ട്. കുറച്ച് പേര് കഴിക്കാൻ വന്ന് ഇട്ട് പോകും. അപ്പോൾ ഞാനവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് പോരാറ് കണ്ടോ. അപ്പോൾ ഞാനവിടെ പാത്രങ്ങളിൽ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാത്രങ്ങൾ ഞാൻ ഒഴിച്ച് വെച്ചിട്ട് പോരും. കുറച്ച് പേര് കഴിക്കുന്നുണ്ട്. കഞ്ഞി പോലെയാണ് ഇവർക്ക് ഞാൻ കൊടുത്തത്. അതിലൊരാൾ നമ്മുടെ കറുത്ത സുന്ദരിയാണ് കേട്ടോ. പാവത്തിന് ഞാൻ മെഡിസിൻ കൊടുത്തു. അവളുടെ വൈരൂപ്യം മാറട്ടെ, എല്ലാവരും അവളെ കുഞ്ഞിനെ സ്നേഹിക്കട്ടെ. പാവമാണ് അവൾ, ഭയങ്കര ഒരു ശാന്ത സ്വഭാവക്കാരിയും കൂടിയാണ്. പിന്നെ ഒത്തിരിയേറെ കോളുകൾ വരുന്നുണ്ട്. പലർക്കും നമ്മൾ രക്ഷിക്കുന്നില്ല. നമുക്കൊരിക്കലും എന്താ പറയുക, രക്ഷിക്കാനുള്ളൊരു ഇതല്ല നമ്മൾ നോക്കേണ്ടത്. കുഞ്ഞുങ്ങളെയൊക്കെ അവർ നിൽക്കുന്ന സ്ഥലത്ത് ഭക്ഷണം കൊടുത്ത് നിർത്തുക. പിന്നെ അമ്മ ഡോഗിനെ വന്ധീകരിക്കുക എന്നുള്ളതാണ് സേഫായ മാർഗം. പലരും കുഞ്ഞുങ്ങളാരും രക്ഷിക്കുന്നില്ല എന്നുള്ളൊരു മുറവിളിയാണ്. നമുക്ക് അങ്ങനെയുള്ളൊരു സംവിധാനങ്ങളില്ല കേട്ടോ. കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഒരു സ്ഥലത്തും ഇല്ല. അപ്പം അവരെ നമ്മൾ ഭക്ഷണം കൊടുത്ത് നിർത്തി അമ്മ ഡോഗുകളെ വന്ധീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ലളിതമായ മാർഗം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. പറ്റുമെങ്കിൽ ഷെയറൊക്കെ ചെയ്ത് സഹായിക്കുക.